ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഒരു കളിയും തോൽക്കാതെ ചാമ്പ്യൻസ് ട്രോഫി കിരീടവും നേടി ടീം ഇന്ത്യ. ഫൈനലിൽ കരുത്തരായ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് തകർത്താണ് ഇന്ത്യയുടെ നേട്ടം. ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ കിരീട വിജയം കൂടിയാണിത്. ഒരു വ്യാഴവട്ടത്തിന് ശേഷം ഇതാദ്യമായി ഇന്ത്യ ഒരു I C C ഏകദിന ചാമ്പ്യൻഷിപ്പ് നേടുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. തുടർച്ചയായി രണ്ട് I C C കിരീടങ്ങൾ നേടുന്ന ക്യാപ്റ്റൻ എന്ന ഖ്യാതിയും രോഹിത് ശർമ്മയ്ക്ക് ലഭിച്ചു. ഫൈനലിൽ ന്യൂസിലൻഡ് ഉയർത്തിയ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ഇന്ത്യ നാൽപ്പത്തൊമ്പത് ഓവറിൽ ലക്ഷ്യം മറികടന്നു. ടൂർണമെന്റിലുടനീളം ഫോമില്ലായ്മയുടെ പേരിൽ പഴികേട്ട രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സാണ് ഫൈനലിൽ ഇന്ത്യയ്ക്ക് തുണയായത്. തുടക്കം മുതൽ മനോധൈര്യത്തോടെ നേരിട്ട രോഹിത് എൺപത്തിമൂന്ന് പന്തുകൾ നേരിട്ട് എഴുപത്താറ് റൺസ് നേടി. നാൽപ്പത്തെട്ട് റൺസ് നേടിയ ശ്രേയസ് അയ്യരും വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. നാൽപ്പത്തൊമ്പതാം ഓവറിലെ അവസാന പന്തിൽ രവീന്ദ്ര ജഡേജയുടെ ബാറ്റിൽ നിന്ന് വന്ന ഫോറാണ് ചരിത്ര ജയത്തിലേക്ക് നയിച്ചത്. മൂന്ന് സിക്സും ഏഴ് ഫോറും സഹിതം എൺപത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് രോഹിത്തിന്റെ എഴുപത്താറ് റൺസ്. ടൂർണമെന്റിലെ രോഹിത്തിന്റെ ആദ്യ അർദ്ധ സെഞ്ചുറി കൂടിയാണിത്. ഒടുവിൽ അനാവശ്യമായി ക്രീസിൽ നിന്ന് കയറി കളിക്കാൻ ശ്രമിച്ച് രോഹിത് പുറത്തായി. രചിൻ രവീന്ദ്രയുടെ ഓവറിൽ ക്രീസിൽ നിന്ന് കയറി കളിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതോടെ പന്ത് വിക്കറ്റ് കീപ്പർ ടോം ലാതമിന്റെ കയ്യിലെത്തി. സമയം പാഴാക്കാതെ കീപ്പർ ലതാം സ്റ്റംപ് ചെയ്യുകയായിരുന്നു. ഒരറ്റത്ത് രോഹിത് ശർമ്മ തകർപ്പനടികളുമായി മുന്നോട്ട് പോകവെ മറുവശത്ത് ആങ്കറിംഗ് റോളിലായിരുന്നു ശുഭ്മാൻ ഗിൽ. പത്തൊമ്പതാം ഓവറിലാണ് ഗിൽ പുറത്തായത്. ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ സാന്റ്നറുടെ പന്തിൽ ഗ്ലെൻ ഫിലിപ്സ് തകർപ്പൻ ക്യാച്ച് ചെയ്താണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അമ്പത് പന്ത് നേരിട്ട ഗിൽ ഒരു സിക്സ് സഹിതം മുപ്പത്തൊന്ന് റൺസ് നേടി. വൺ ഡൗണായി എത്തിയ വിരാട് കോഹ്ലിക്ക് രണ്ട് പന്തുകൾ മാത്രമേ നേരിടാനായുള്ളൂ. മിക്കായൽ ബ്രേസ്വെല്ലിന്റെ ഓവറിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി കോഹ്ലി പുറത്താവുകയായിരുന്നു. അതേസമയം ക്രീസിൽ നിലയുറപ്പിച്ച് കളിച്ച ശ്രേയസ് അയ്യർ അറുപത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത്തെട്ട് റൺസ് നേടി പുറത്തായി. അർദ്ധ സെഞ്ചുറിയിലേക്ക് രണ്ട് റൺസ് മാത്രം അകലെ അദ്ദേഹത്തിന് വിക്കറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. അക്സർ പട്ടേൽ നാൽപ്പത് പന്തിൽ ഇരുപത്തൊമ്പത് റൺസ് നേടി മടങ്ങി. പിന്നാലെ ടീമിനെ വിജയതീരത്തെത്തിച്ച ഹാർദിക് പാണ്ഡ്യ പതിനെട്ട് റൺസുമായി ജമീസിന്റെ പന്തിൽ റിട്ടേൺ ക്യാച്ചായി പുറത്തായി. പിന്നീട് കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും ക്രീസിലൊരുമിച്ച് വിജയ റൺസ് കുറിക്കുകയായിരുന്നു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ കിവീസിനെ ഇന്ത്യൻ സ്പിന്നർമാർ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. ഏഴ് വിക്കറ്റുകൾ ന്യൂസിലാൻഡിന് നഷ്ടമായി. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. അറുപത്തിമൂന്ന് റൺസെടുത്ത ഡാരിൽ മിച്ചലാണ് കിവീസിന്റെ ടോപ്പ് സ്കോറർ. അമ്പത്തിമൂന്ന് റൺസുമായി പുറത്താവാതെ നിന്ന മൈക്കൽ ബ്രേസ്വെല്ലിന്റെ ഇന്നിംഗ്സ് നിർണായകമായി. സെമി ഫൈനൽ മത്സരം ജയിച്ച ടീമിൽ മാറ്റങ്ങളൊന്നും വരുത്താതെയാണ് ഇന്ത്യ ഇറങ്ങിയത്. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സെമി മത്സരം ജയിച്ച ടീമിൽ ന്യൂസിലാൻഡ് ഒരു മാറ്റം വരുത്തിയിരുന്നു.